നമസ്കാരം. ബാലതാരമായി സിനിമാ ലോകത്തേക്ക് എത്തിയതാണ് നടി shalini. ബേബി ശാലിനിയും ബേബി shamily യും സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം വാണിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം പഠനത്തിന് വേണ്ടി ചെറിയ ബ്രേക്ക് എടുത്ത shalini അനിയത്തിപ്രാവ് എന്ന ഫാസിൽ ചിത്രത്തിലൂടെയാണ് നായികയായി അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് shalini കുഞ്ചാക്കോ ബോബൻ ജോഡി മലയാളത്തിൽ ഹിറ്റായി. മലയാളത്തിനൊപ്പം തമിഴകത്തും shalini പെട്ടെന്ന് ശ്രദ്ധ നേടി. അമർക്കളം എന്ന സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചതിലൂടെയായിരുന്നു ajith കുമാറുമായുള്ള പ്രണയം സംഭവിച്ചത്. അതൊരു മനോഹര കാവ്യമായിരുന്നു. വിവാഹത്തോടെ shalini പൂർണ്ണമായും അഭിനയം ഉപേക്ഷിച്ചു. ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പാടെ അകന്ന് മാറി ജീവിക്കുകയായിരുന്ന shalini അടുത്തിടെയാണ് ഇൻസ്റ്റാഗ്രാമിലും സജീവമായത്. shalini ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അജിത്തിന്റെ ജീവിതവും പാടെ മാറിയെന്നാണ് പറയപ്പെടുന്നത്. മുൻപത്തെ വിവാദ നായകനായിരുന്നു ajith. അജിത്തിനൊപ്പം അഭിനയിച്ചാൽ നടിമാരുടെ പേരിൽ ഗോസിപ്പ് ഉറപ്പാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ shalini ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അടുക്കും ചിട്ടയുമായി എന്നാണ് പറയപ്പെടുന്നത്. അനുഷ്ക, അദ്വിക് എന്നിങ്ങനെയാണ് മക്കളുടെ പേര്. താരത്തിന്റെ കുടുംബ ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ശാലിനിയെ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം മലയാളികളുടെ മാത്രമല്ല തമിഴ് സിനിമാ ലോകത്തും പ്രിയ താരജോഡിയാണ് ajith കുമാറും ശാലിനിയും. ഒട്ടുമിക്ക കമിതാക്കളും മാതൃകയാക്കുന്നതും ഇവരുടെ ദാമ്പത്യമാണ്. 24 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് താരങ്ങളുടേത്. വിവാഹത്തിന് ശേഷവും എങ്ങനെ പ്രണയത്തിൽ തുടരാം എന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് ajith shalini ജോഡി. രണ്ടുപേരും സ്വകാര്യ ജീവിതത്തിന്റെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത shalini ഒരു വർഷം മുമ്പാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുറന്നത്. ശേഷം അടുത്തിടെ എക്സിലും താരം അക്കൗണ്ട് തുറന്നു. എന്നിരുന്നാലും താരപത്നി അത്ര ആക്റ്റീവ് ഒന്നുമല്ല. വല്ലപ്പോഴും മക്കളുടെയോ കുടുംബ ചിത്രങ്ങളോ സഹോദരങ്ങളുടെ ചിത്രങ്ങളോ പങ്കുവെക്കും, അത്രമാത്രം. എന്നാൽ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ശാലിനിയുടെ ഒരു വീഡിയോ ആണ്. ശാലിനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനിയത്തിപ്രാവിൽ മാത്രമാണോ നിറം, സുന്ദരകില്ലാടി, പിന്നെ കുറേ തമിഴ് പടം, ബാലതാരമായി അഭിനയിച്ച ഒരുപാട് നല്ല ചിത്രങ്ങൾ, ഇതെല്ലാം ഉണ്ടായിട്ടാണോ അനിയത്തിപ്രാവിലെ ചാക്കോച്ചനെ നായിക എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് എന്ന പരിഭവമായിരുന്നു മറ്റു ചിലർക്ക്. സോഷ്യൽ മീഡിയയിൽ വൈകുന്നേരം മുതൽ വൈറലാകുന്ന ഒരു വീഡിയോ ഉണ്ട്. മലയാളികളുടെ സ്വന്തം ബേബി ശാലിനിയുടെ വീഡിയോ ആണ്. മലയാളത്തിലെ ചില മീഡിയാസാണ് വീഡിയോ പങ്കുവെച്ചെന്നുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ മലയാളികൾക്ക് പരിചിതരായ ചിലരെ കണ്ടതുകൊണ്ടാകണം shalini നാട്ടിൽ കേരളത്തിലെത്തി എന്ന തരത്തിലായി ചില പ്രചാരണങ്ങൾ. shalini ഏതോ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി കൊച്ചിയിലെത്തി എന്ന തരത്തിൽ ചില ഓൺലൈൻ ചാനലുകാർ അവരുടെ ലോഗോയും ഇട്ട് വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. മലയാളികളിൽ ചിലർ ആകട്ടെ തങ്ങളുടെ മിനിയെ കണ്ട സന്തോഷത്തിൽ കമന്റുകളും പങ്കുവെച്ചു തുടങ്ങി. അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയതാണോ എന്ന തരത്തിലായി കമന്റുകൾ. യാതൊരു മാറ്റവും ഇല്ലെന്ന് ചിലർ കമന്റ്സിൽ പങ്കിടുമ്പോൾ അതല്ല, 45 വയസ്സ് തോന്നിക്കില്ലെന്നെങ്കിലും പ്രായത്തിന്റെ മാറ്റങ്ങൾ നേരിയ രീതിയിൽ അറിയാൻ സാധിക്കുമെന്നായി മറ്റു ചിലർ. ഇനി shalini വന്നത് എവിടെയെന്ന് പറയാം. റെഡ് സൽവാറിൽ സുന്ദരിയായി shalini വന്നത് കേരളത്തിലല്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചെന്നൈയിൽ ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച the GDC glow കാർണിവലിൽ പങ്കെടുക്കാനാണ് shalini എത്തിയത്. ജ്യൂസ് കൊടുക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളുകളോട് വേണോ എന്ന് കുശലം ചോദിക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. അതേസമയം തമിഴ് മലയാളികൾ ആയ ചില ചാനലുകാർ സംസാരിക്കുന്നത് കേൾക്കാം. മലയാളി ഫാൻസിനോട് യഥാവത് പറയുമോ എന്നാണ് ചോദിക്കുന്നത്. ഹാപ്പി ദീപാവലി എന്ന് മാത്രം മറുപടി നൽകുന്ന ശാലിനിയാണ് വീഡിയോയിലുള്ളത്. ഇംഗ്ലീഷിലും തമിഴിലുമാണ് സംസാരം. അതേസമയം 17 ലക്ഷത്തിന്റെ ആഭരണം കാണുമ്പോൾ ഒരു അതിശയവും കാണിക്കാതെ ഏറ്റവും സിമ്പിളായി നിൽക്കുന്ന ശാലിനിയെക്കുറിച്ചും ആരാധകർ വാചാലരായി. അതേസമയം തന്റെ വ്യക്തിജീവിതത്തിൽ വളരെയേറെ സന്തോഷവതിയാണ് shalini. അതേസമയം മാതൃകാ ദമ്പതികളാണ് ശാലിനിയും അജിത്തും. പ്രണയത്തിലൂടെ ഒന്നായവർ, ഇന്നും ജീവിതത്തിൽ പ്രണയം കാത്തു സൂക്ഷിക്കുന്നവർ. ഇക്കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഇവരുടെ ഒരു ക്യൂട്ട് വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിൽ ഇരുവർക്കും വൻ ഫോളോവേഴ്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വീഡിയോ ആരാധകർക്കിടയിൽ ഒരു ഓളം തന്നെ ഉണ്ടാക്കാറുണ്ട്. ഭർത്താവിനൊപ്പം ക്ഷേത്ര സന്ദർശനം നടത്തുന്ന ശാലിനിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. വീഡിയോയിൽ ചില സിനിമാ രംഗങ്ങളെ ഓർമ്മിപ്പിക്കുന്ന നല്ല ക്യൂട്ട് മൊമെന്റ്സും ഉണ്ടായിരുന്നു. ക്ഷേത്ര ദർശനത്തിന് ശേഷം ശാലിനിയുടെ നെറ്റിയിൽ ajith സിന്ദൂരം പുരട്ടുന്നതും അജിത്തിനോടുള്ള ഭർത്തൃസ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും അടയാളമായി shalini അജിത്തിന്റെ പാദങ്ങളിൽ തൊട്ടു തൊഴുന്നതുമാണ് വീഡിയോയിലുണ്ടായിരുന്നത്. എന്നാൽ ajith ശാലിനിയെ തടയാൻ ശ്രമിക്കുന്നതും കാണാം. പക്ഷേ അവൾ പരമ്പരാഗത സമ്പ്രദായം ഫോളോ ചെയ്യുന്ന ശാലിനിയെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാരം. അജിത്തിന്റെ തമാശ നിറഞ്ഞ സംസാരവും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. വീട്ടിലെത്തിയ ശേഷം എനിക്കും ഇനി ഇത് ചെയ്യേണ്ടി വരും എന്നാണ് ajith പറയുന്നത്. Melts my heart cracks me up എന്ന ക്യാപ്ഷനിലാണ് shalini ഈ വീഡിയോ പങ്കുവച്ചത്. ഇരുവരുടെയും ഈ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ആരാധകരെയും സോഷ്യൽ മീഡിയയെയും ഒരുപോലെ സ്പർശിച്ചിട്ടുണ്ട്. പലർക്കും ഈ വീഡിയോ പരസ്പര ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും മനോഹരമായ മാതൃകയായി. കാരണം സെലിബ്രിറ്റികളുടെ ജീവിതത്തിൽ നിന്ന് ഇത്തരമൊരു വീഡിയോ ആണ് ആദ്യമാണ്. 1999-ൽ പുറത്തിറങ്ങിയ അമർക്കളം എന്ന സിനിമയുടെ സെറ്റിലാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. സരൺ സംവിധാനം ചെയ്ത ഈ ചിത്രം പൂർത്തിയായപ്പോഴേക്കും ഇരുവരുടെയും ജീവിതം മറ്റൊരു തലത്തിലേക്ക് എത്തി. താമസിക്കാതെ shalini അഭിനയത്തിൽ നിന്ന് പിന്മാറി. രണ്ട് മക്കളാണ് അജിത്തിനും ശാലിനിക്കുമുള്ളത്. എന്തായാലും shalini എന്നും മലയാളിക്കൊരു അത്ഭുതമായിരുന്നു. ദൈവം നേരിട്ടിറങ്ങി വന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതുപോലെ ഒരു പെൺകുട്ടി. അതീവ സാധാരണമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ വലിയ തുക ഇൻകം ടാക്സ് അടയ്ക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഗിന്നസ് റെക്കോർഡ്. ഈ റെക്കോർഡ് പിൽക്കാലത്ത് ശാലിനിയുടെ അനുജത്തി shamily തിരുത്തി. 5 ഭാഷകളിൽ താരമൂല്യമുള്ള ബാലതാരമായിരുന്നു shalini. അന്ന് മലയാളത്തിൽ മമ്മൂട്ടി സിനിമകൾ പോലും വിജയിക്കണമെങ്കിൽ ശാലിനിയുടെ സാന്നിധ്യം അനിവാര്യമായിരുന്നു. തെന്നിന്ത്യയിലെ സകല സൂപ്പർ താരങ്ങൾക്കുമൊപ്പം shalini സ്ക്രീൻ സ്പേസ് പങ്കിട്ടു. ഒരേ വർഷം 3 സംസ്ഥാന അവാർഡും ഒപ്പം നാഷണൽ അവാർഡും. 1984-ൽ ജോഷിയുടെ മിനിമോൾ വത്തിക്കാനിൽ എന്ന പടത്തിൽ അഭിനയിക്കാൻ പോയ ശാലിനിക്ക് മാർപ്പാപ്പയെ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങാൻ അവസരം ലഭിച്ചു. ജോഷി അതുകൂടി ഷൂട്ട് ചെയ്ത് സിനിമയുടെ ഭാഗമാക്കി. മാമാട്ടി കട്ട് എന്ന പേരിൽ ശാലിനിയുടെ ഹെയർ സ്റ്റൈൽ അനുകരിക്കാൻ ബാർബർ ഷോപ്പുകൾക്ക് മുന്നിൽ ആളുകൾ ക്യൂ നിന്നു. ഓരോ മാതാപിതാക്കളും തങ്ങളുടെ പെൺമക്കളിൽ ശാലിനിയെ തിരഞ്ഞു. ബാല്യം വിട്ട് കൗമാരത്തിലേക്ക് കടന്നതോടെ shalini അഭിനയം നിർത്തി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വർഷങ്ങൾക്ക് ശേഷം നായികയായി തിരിച്ചുവന്ന അനിയത്തിപ്രാവ് എന്ന ചിത്രം സർവ്വകാല ഹിറ്റായി. അതിന്റെ തമിഴ് റീമേക്കും മെഗാ ഹിറ്റായതോടെ shalini തരംഗമായി. നിറം എന്ന സിനിമ ട്രെൻഡ് സെറ്ററായപ്പോൾ നിറം എന്ന സിനിമ ട്രെൻഡ് സെറ്ററായതോടെ ശാലിനിയെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയായി. ഈ നേട്ടങ്ങൾക്കെല്ലാം ഉപരിയായി പൊതുസമൂഹം ശാലിനിയെ മതിപ്പോടെ കാണാൻ ഇടയാക്കിയ ഒരു വസ്തുതയുണ്ട്. സിനിമയിൽ വന്ന് ഇത്രയധികം പ്രൊജക്ടുകളുടെ ഭാഗമായിട്ടും ചെറിയൊരു പേരുദോഷം പോലും കേൾപ്പിക്കാതെ അന്തസ്സിന്റെയും കുലീനതയുടെയും പര്യായമായി നിലകൊള്ളാൻ ഈ നടിക്ക് സാധിച്ചു. പിതാവ് ബാബു നിഴൽ പോലെ ഒപ്പമുള്ളതുകൊണ്ടാവാം ഇതെന്ന് ചിലർ വ്യാഖ്യാനിച്ചു. എന്നാൽ അതുകൊണ്ട് മാത്രമായിരുന്നില്ല, ശാലിനിയുടെ അടിസ്ഥാന വ്യക്തിത്വം അങ്ങനെയായിരുന്നു. മാന്യതയുള്ളവർക്കും സിനിമയിൽ നിലനിൽക്കാമെന്ന് shalini കാണിച്ചു കൊടുത്തു.
അത്രമേൽ ജനപ്രിയമുള്ള ശാലിനിയെ സിനിമാ ലോകം ആദരവോടെ മാത്രം കണ്ടു. അന്ന് shalini ഷൂട്ടിംഗ് സെറ്റിൽ വന്നാൽ കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ജനങ്ങൾ വന്ന് പൊതിയും. പലപ്പോഴും ഷൂട്ടിംഗിൽ പങ്കെടുക്കാതെ ഹോട്ടൽ റൂമിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. അതേസമയം ajith എന്ന നടനെ ആകർഷിച്ചത് ശാലിനിയുടെ പണമോ പ്രശസ്തിയോ ഒന്നുമായിരുന്നില്ല. സ്വഭാവശുദ്ധിയും വ്യക്തിപ്രഭാവവുമായിരുന്നു. സെറ്റിൽ വന്നാൽ ഷോട്ട് കഴിഞ്ഞ് ഒരിടത്ത് മാറിയിരുന്ന പുസ്തകങ്ങളിൽ മുഖം പൂഴ്ത്തുന്ന നടി ആരോടും ആവശ്യമില്ലാതെ സംസാരിക്കാൻ പോലും നിൽക്കില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയോട് അടുക്കാൻ ശ്രമിക്കും തോറും അകന്നു പോകും പോലെയാണ് shalini പെരുമാറിയത്. ആരുടെയും സ്നേഹത്തിന്റെ വലയിൽ വീഴുന്ന കൂട്ടത്തിലല്ല shalini എന്ന് അജിത്തിന് ബോധ്യമായി. അപ്രാപ്യമായ ഒരു പുഷ്പത്തെ അടുപ്പിക്കാനുള്ള വാശിയും അതിനോട് തോന്നുന്ന ആകർഷണവുമാണ് അജിത്തിന്റെ മനസ്സിൽ ശാലിനിയോടുള്ള പ്രണയമായി വളർന്നതെന്ന് പിന്നീട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.